മനുഷ്യൻ. ഒരു മനുഷ്യൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ 24 മണിക്കൂറിനുള്ളിൽ തന്നെ ദുർഗന്ധം വന്നു തുടങ്ങും. ആ ദുർഗന്ധത്തിൽ ആകൃഷ്ടരായി ഒരുപാട് ഉറുമ്പുകളും കീടങ്ങളും പുഴുക്കളും വന്നു തുടങ്ങും. അടക്കി മൂന്നാമത്തെ ദിവസം നമ്മുടെ മൂക്ക് ആദ്യം അഴുകാൻ തുടങ്ങും. ആറാമത്തെ ദിവസം നഖങ്ങളൊക്കെ കൊഴിഞ്ഞു തുടങ്ങും. ഒൻപതാമത്തെ ദിവസം നമ്മുടെ ശരീരത്തിലെ രോമങ്ങളും മുടികളും കൊഴിയും. 17-ാമത്തെ ദിവസം നമ്മുടെ വയറ്റിലുള്ള അവയവങ്ങളെല്ലാം പുറത്തു ചാടും. 60-ാമത്തെ ദിവസം നമ്മുടെ ശരീരത്തിലെ എല്ലാ മാംസവും ദ്രവിച്ചുപോയി വെറും അസ്ഥികൂടമായി മാറും. 90 ദിവസം ആവുമ്പോൾ അസ്ഥികൂടത്തിലെ എല്ലുകളെല്ലാം പരസ്പരം അകലാൻ തുടങ്ങും. ഒരു വർഷമാവുമ്പോൾ എല്ലാ അസ്ഥികളും മണ്ണിൽ അലിഞ്ഞു ചേരും. സംസ്കരിച്ച ആ മൃതദേഹം അങ്ങനെ മണ്ണിൽ അലിഞ്ഞു ചേരും. ഇത്രയേ ഉള്ളൂ നമ്മൾ എല്ലാവരും. പിന്നെ എന്തിനാണ് ഇത്ര അഹങ്കാരം, അസൂയ, അത്യാഗ്രഹം? ഉള്ളകാലം പരസ്പര സ്നേഹത്തോടെ, പരസ്പര ബഹുമാനത്തോടെ.